ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രൊഫഷണൽ കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിനായി വടകര താലൂക്കിലെ വിവിധ കോളേജ് വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച നവനിർമ്മാൺ എഡ്യുക്കേഷൻ എക്സ്പോ പുളിയാവ് നാഷണൽ ആർട്സ് ആൻഡ് science കോളേജിൽ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി പങ്കാളിത്തം കൊണ്ടും സംഘാടക മികവിനാലും എഡ്യൂക്കേഷൻ എക്സ്പോ ശ്രദ്ധേയമായി. Deemed university, M B A, I T I, abroad study, business school, banking studies, aviation, degree, P G കോഴ്സുകൾ നൽകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഇരുപത്തിരണ്ട് സ്റ്റാളുകൾ സജ്ജമാക്കിയിരുന്നു. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പുളിയാവ് നാഷണൽ കോളേജിൽ ഇത് നാലാം തവണയാണ് വിദ്യാഭ്യാസ എക്സ്പോ നടക്കുന്നത്.
നാ- നാഷണൽ കോളേജ് പുളിയാവിൽ ഇത് മൂന്നാമത്തെ വർഷമാണ് നമ്മുടെ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഇത് വിദ്യാഭ്യാസ പ്രദർശനമാണ്. ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഡിഗ്രി പി ജി കഴിയുന്ന കുട്ടികൾക്ക് തുടർന്ന് എന്തെല്ലാം പഠിക്കാമോ അതുമായി ബന്ധപ്പെട്ട് കിടന്ന വിദ്യാഭ്യാസ സ്റ്റോളുകളെയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ, ഇത് ഏ, പതിനൊന്ന് വർഷമായിട്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇതിൽ ആറാമത്തെ വർഷമാണ് ആ, മലബാറിൽ. അതിൽ തന്നെ നാല് വർഷമായി നമ്മൾ നാഷണൽ കോളേജ് വേദിയാകുന്നത്. ആ, ഏകദേശം ആയിരത്തോളം കുട്ടികളിൽ നിന്ന് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. Logistics, aviation, C M A തുടങ്ങിയ ഒട്ടനവധി പ്രൊഫഷണൽ കോഴ്സുകളെയാണ് ഞങ്ങൾ ഈ വേദിയിൽ എക്സിബിറ്റ് ചെയ്യുന്നത്. ഇത് തീർച്ചയായിട്ടും സ്റ്റുഡൻസിനും അതുപോലെ തന്നെ പാരൻസും ഒരു നല്ല പ്ലാറ്റ്ഫോം ആയിരിക്കും. പുതിയ പുതിയ കോഴ്സുകളുടെ സാധ്യതകൾ മനസ്സിലാക്കാനും അതിൻ്റെ ആ, ആ, മുന്നോട്ടുള്ള ഡിഗ്രി കഴിഞ്ഞു പി ജി കഴിഞ്ഞു മുന്നോട്ടുള്ളവർക്ക് യാത്രയ്ക്ക് ഈ പ്ലാറ്റ്ഫോം ഡെഫിനറ്റായിട്ട് സഹായകരമായിരിക്കും.
കോളേജ് കരിയർ ഗൈഡൻസ് സെൽ സംഘടിപ്പിച്ച പരിപാടി കോളേജ് ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി മരുന്നോളി കുഞ്ഞബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
പുളിയാവ് നാഷണൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു അവസ്ഥയാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷണൽ എക്സ്പോയ്ക്ക് കഴിഞ്ഞ നാല് വർഷമായിട്ട് കോളേജ് വേദിയാവുകയാണ്. അപ്പോൾ വടകര താലൂക്കിൻ്റെ അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയുടെ ഈ ഭാഗത്ത് ഉള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ രംഗത്തുള്ള പുതിയ മാറ്റങ്ങളെ കണ്ടറിയാനും അവർക്ക് പരിചയപ്പെടാനും പറ്റിയ നല്ലൊരവസരമാണ്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് വേദിയാകുക, സൗകര്യം ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ ഇവിടെ എത്തിപ്പെടുന്ന ഒരവസ്ഥ, മടപ്പള്ളി കോളേജിൽ നടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കോളേജുകളിൽ നിന്നൊക്കെയുള്ള കുട്ടികളും അതുപോലെ തന്നെ സ്കൂളിലെ വിദ്യാർത്ഥികളൊക്കെ നമ്മുടെ കോളേജിൽ വന്ന് ഈ ഒരു അനുഭവം അവർക്ക് ലഭിക്കുക എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. മാനേജ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊക്കെയുള്ള അവസരം ഉണ്ടാക്കുക, കുട്ടികൾക്ക് വേണ്ടി ഇത്തരം അവസരം ഉണ്ടാക്കി കൊടുക്കാൻ ഈ വേദിയായിട്ട് കോളേജ് മാറുന്നത് ഏറ്റവും സന്തോഷപരമായ കാര്യമാണ്.
പ്രിൻസിപ്പാൾ ഡോക്ടർ മധുസൂദനൻ അധ്യക്ഷനായി. സെക്രട്ടറി പൊയിൽ ഇസ്മായിൽ, വൈസ് പ്രിൻസിപ്പാൾ ഷിംജിത്ത് മൂലയിൽ, ഹഫ്ന ഹമീദ്, റംഷിദ് പി പി എന്നിവർ സംസാരിച്ചു.
നവനിർമ്മാൺ എഡ്യൂക്കേഷണൽ എക്സ്പോ നാഷണൽ കോളേജ് സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെ ഒരു മുഹൂർത്തമാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപത്തിനാലോളം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ വ്യത്യസ്തവും നൂതനവുമായ കോഴ്സുകളെ പരിചയപ്പെടുത്തുന്നൊരു വേദിയാണിത്. അത് ഈ കോളേജിലെയും ഒപ്പം ഇതര കോളേജുകളെയും, ഏകദേശം എനിക്ക് തോന്നുന്നത് ആറോളം കോളേജുകളും കുറേ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളോട് ഈ ഒരു എക്സ്പോയിൽ കടന്നു വരും. അപ്പോൾ അവർക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ള മാറ്റങ്ങളും പുതിയ കോഴ്സുകളും അവരുടെ സാധ്യതകളും ഒപ്പം വിദേശ രാജ്യങ്ങളിൽ എങ്ങനെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കാമെന്നുള്ള ആ ഒരു ദിശാബോധവും ഈ ഒരു എക്സ്പോയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ലഭിക്കും. അതുകൊണ്ട് എനിക്കൊന്ന് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇതൊരു നാഴികക്കല്ലാണ്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് കൃത്യമായ ദിശാബോധം നൽകാൻ ഇതുപോലെ എക്സ്പോകൾ സഹായിക്കും. ഇത് നാലാമത്തെ വർഷമാണ് ഈ കോളേജ് ഇത് ഹോസ്റ്റ് ചെയ്യുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒരു സെൻറ്ററായിട്ടാണ് നവനിർമ്മാൺ എഡ്യൂക്കേഷണൽ എക്സ്പോ ഇത് കണ്ടിട്ടുള്ളത്. ഏതായാലും നല്ല രീതിയിൽ നമ്മുടെ കുട്ടികളും ഇതര സ്ഥാപന കുട്ടികളും ഇത് പ്രയോജനപ്പെടുത്തും. അതൊരു കൃത്യമായ സ്വദേശ വിദേശത്തും പഠിക്കാനുള്ള കോഴ്സുകൾ, അതിൻ്റെ നിലവാരം, ഒപ്പം തന്നെ ജോലി സാധ്യതകളൊക്കെ തന്നെ തിരിച്ചറിയാനുള്ളൊരു മാർഗമായിട്ട് ഇതിനെ കാണുകയാണ്.